അറിയപ്പെട്ട പ്രശസ്തരായ സഖാഫിമാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒന്നാമത്തെ നമ്പർ സ്വാഭാവികമായിട്ടും പേരോട് അബ്ദുറഹിമാൻ സഖാഫിയാണ്. അതായത് മെഗാസ്റ്റാർ പദവി എന്നൊക്കെ പറയാം അദ്ദേഹത്തിന്. കാരണം ഒരു സംശയമില്ല, സഖാഫിമാർക്കിടയിൽ മെഗാസ്റ്റാർ എന്നല്ല, ഏകദേശം എ പി ബാബു സുന്നിയിലെ ഒരു മെഗാസ്റ്റാർ തന്നെയാണ് അദ്ദേഹം. പ്രഭാഷണമായാലും ഖണ്ഡനങ്ങളിലും ഒക്കെ ഏറ്റവും കൂടുതൽ എൻ്റെ അറിവിൽ പങ്കെടുത്ത വ്യക്തി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. ഇനി പിന്നെ അടുത്തത് വരാനുള്ളത്, പിന്നെ ഇനി ആ ഒരു മെഗാസ്റ്റാർ പദവിക്ക് വേറെ ആരും ഇല്ല. കാന്തപുരം ഉസ്താദ് അത് വേറെ നമ്മൾ വേറെ ഇതിലാണ് കണക്കൂട്ടുന്നത്, സഖാഫിമാരെ ലിസ്റ്റിൽ വരില്ല. ഇനി അങ്ങനെ അടുത്തുള്ളത് ഒരു മെഗാസ്റ്റാർ പദവിയിൽ എത്താൻ സാധ്യത ഉണ്ടായിക്കാണ്ട് പിന്നെ അവിടെ എത്താതെ പോയതാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി. അദ്ദേഹം ഒരു കാലത്ത് സ്റ്റാറായി, സൂപ്പർ സ്റ്റാർ പ്രഭാഷണവും കാര്യമൊക്കെ ആയിരുന്നു. പിന്നെ അടക്കാലത്ത് മൂപ്പര് രാഷ്ട്രീയ ടച്ചും അങ്ങനെ അങ്ങനെയൊക്കെ പോയിട്ട് ഈ അടുത്ത കാലത്തായിട്ട് എന്താ അറിയില്ല, വലിയ പ്രഭാഷണങ്ങളിലൊന്നും കാണാനില്ല മൂപ്പർക്ക് ആ ഒരു. പക്ഷെ മൂപ്പര് അധികം ഖണ്ഡനങ്ങളിലൊന്നും കണ്ടിട്ടില്ല, പൊതുവെ പ്രഭാഷണങ്ങളിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതാണ് അലവി സഖാഫി കൊളത്തൂര്. അദ്ദേഹം ആണ് ഇപ്പോ പേരോടിന് ശേഷം അത്യാവശ്യം ഖണ്ഡനങ്ങളിലും മുഖാമുഖങ്ങളിലൊക്കെ എ പി വിഭാഗത്തെ പ്രതിച്ച് കാണുന്ന ഒരു സഖാഫി ആയിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയുള്ളത്. ഇനി അടുത്തത് വഹാബ് സഖാഫി. അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രഭാഷകനാണ്, ഖണ്ഡനത്തിനൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട്, മുഖാമുഖങ്ങളിലും അത്യാവശ്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് റഹ്മത്തുള്ള സഖാഫി എളമരം. അദ്ദേഹം അത്യാവശ്യം നല്ലൊരു ലേഖകനാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളൊക്കെ നല്ലൊരു ഒരു സ്റ്റാൻഡേർഡുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് മാസികകളിലും മറ്റൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയാണ് റഹ്മത്തുള്ള സാക്കിഫി സഖാഫി. അതുപോലെ തന്നെ സാഫി സഖാഫി മുണ്ടമ്പ്ര, ഇബ്രാഹിം സഖാഫി പുയക്കാട്ടേരി, ജഹ്ഫർ സാദിഖ് സഖാഫി. അദ്ദേഹം ഇതിലൊക്കെ കാണുന്നുണ്ട് പ്രഭാഷണങ്ങളിലൊക്കെ, അതുപോലെ ഈ ഖണ്ഡനങ്ങളിലൊക്കെ ചില സ്റ്റേജുകളിൽ മുഖാമുഖങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, അദ്ദേഹം അത്യാവശ്യം പ്രശ്നം അത്യാവശ്യം സ്ഥാനങ്ങളിലൊക്കെ എത്തിയ ആളാണ്. അദ്ദേഹത്തെ കുറിച്ച് ഒരുവിധ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ വഹാബ് മുസ്തഫ മുസ്തഫ സഖാഫി അൽ കാമിലി, അദ്ദേഹം ആദർശപരമായിട്ട് മറ്റുള്ള ഇതിലേക്ക് പോയ ആളാണ്. അതിന് ശേഷമാണ് അദ്ദേഹം പ്രശസ്തനാണ്. അതുപോലെ തന്നെ സജ്ജാദ് സഖാഫി, അദ്ദേഹം ആദർശം വെടിഞ്ഞ ആളാണ്. അതായത് എ പി വിഭാഗത്തിന്റെ ആദർശം വെടിഞ്ഞ ആള് മറ്റൊരു ഇതിലേക്ക് പോയ ആളാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഒരു അത്യാവശ്യം നല്ലൊരു ഗൂഡല്ലൂര് ഉണ്ട്, എന്താണ് ഗൂഡല്ലൂരുള്ളൊരു സഖാഫിന്റെ പേര് ഇങ്ങോട്ട് കിട്ടണില്ല, ലുക്മാൻ ഹക്കീം ആ സഖാഫി ഗൂഡല്ലൂര്, അതുപോലെ തന്നെ ലത്തീഫ് സഖാഫി ഗൂഡല്ലൂര്. അങ്ങനെ ഒരുപാട് പ്രഭാഷകര് ഖണ്ഡനത്തിലും ഇതിലൊക്കെ ഉള്ള ഇഷ്ടം പോലെ ആളുകൾ ഉള്ളൊരു സ്ഥാപനം ആണ് സക്ക മർക്കസ് സഖാഫത്തി സുന്നിയ. അവിടുന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഇതാക്കണ. ചില ആളുകളൊക്കെ സ്വന്തം ആദർശം വെടിഞ്ഞ് മറ്റുള്ളേക്ക് പോയതുണ്ട്, അപൂർവ ആൾക്കാർ. അതിൽ പെട്ടതാണ് ആദർശം വെടിഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല. വി കെ ഭാഗത്തേക്ക് പോയൊരു സഖാഫിന്റെ, അദ്ദേഹത്തിന്റെ പേര് എനിക്ക് പണ്ട് ഓർമ്മ കിട്ടണില്ല, നേരത്തെ ഓർമ്മ ഉണ്ടായിന്. അപ്പൊ ഓർമ്മയുള്ള ആൾക്കാർ ഇതാക്കുക. തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് എൻ്റെ അറിവിൽ ഈ മർക്കസ് സഖാഫത്ത് സുന്നിയ ഉണ്ടായത്. അല്ല, ആദ്യ ബാച്ചിൽ പെട്ട ആളാണോ പേരോടെന്നോ പരിശോധിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഏതായാലും ഏറ്റവും പ്രശസ്തനായ സഖാഫി ഒരു സംശയമില്ല, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെയാണ്. ഇതിലാർക്കും എതിരഭിപ്രായം ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. ഇനി നമ്മളെ മറ്റേ മാദിന്റെ ഒക്കെ നേതാവൊക്കെ ഉണ്ടല്ലോ, ഇബ്രാഹിം ഖലീൽ ബുഖാരി, ഇവരൊക്കെ ഇനി ഇങ്ങനത്തെ സഖാഫി ബിരുദം എടുത്തുക്കണ അറിയില്ല കേട്ടോ. കാരണം എല്ലാ ആളുകളും ചിലപ്പം ബിരുദം എടുത്തെന്ന് വെച്ചിട്ട് കൂട്ടത്തില് അങ്ങനെ പേരില് ചിലപ്പോൾ സഖാഫി എന്ന് ഇടണം എന്നില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പേവുണ്ടെങ്കിൽ തിരുത്തണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.